എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് പെട്ടെന്ന് എങ്ങനെ സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് സേമിയ ആദ്യം വറുത്തെടുക്കണം. അപ്പോൾ അത് അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ രണ്ട് കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഈ സേമിയയിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വറുത്ത സേമിയ വാങ്ങിയതാണെന്നുണ്ടെങ്കിലും ഒന്നും കൂടി വറുത്തെടുക്കുന്നതാണ് നല്ലത്. ഏകദേശം രണ്ട് മിനിറ്റ് ആവോളം സേമിയ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും സേമിയ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ഈ പാത്രത്തിലേക്ക് രണ്ട് ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. ഇതിലേക്ക് മൂന്ന് ഏലക്കായ ഒന്ന് കുത്തിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ പാലും തിളച്ച് വരാനാകുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ലിറ്റർ പാലിലേക്ക് അഞ്ഞൂറ് സേമിയയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ സേമിയ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് വെക്കുന്നുണ്ട്. ഒരു ഇത്തിരി മതി. നമ്മൾ മധുരം ഇടുമ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കയ്യിൽ നിറയെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ നല്ല തിളച്ചിട്ട് സേമിയ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ല തിളച്ച് വന്നിട്ട് സേമിയ നല്ല പൊന്തി വരണം, എന്നാലേ പായസം റെഡിയായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നാല് ടീസ്പൂണ് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു ഏഴ് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം.
അപ്പോൾ സേമിയൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അണ്ടിയും മുന്തിരിയും വറുത്തിട്ട് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു ചട്ടിയിൽ രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ മുന്തിരി ഇതേപോലെ വലുതായി വരുന്നത് വരെ വറുത്തെടുക്കണം. ഇനി ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.